അസ്സലാമു അലൈക്കും, welcome our channel. Ramadan 16-ന്റെ video കണ്ടുവരാം കേട്ടോ നമുക്ക്. ഇതാ നല്ല ചൂടുള്ള ചോറ് അത്താഴത്തിന്. ആവി പോകുന്നത് കാണുന്നില്ലേ? അങ്ങനത്തെ ചോറാണിന്ന്, ചൂടുള്ള ചോറ്. എല്ലാ ദിവസവും അങ്ങനെ തന്നെ ഉണ്ടാക്കൽ ചൂടോടെ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട്. പിന്നെ വേറെ എന്തൊക്കെ എല്ലാവരെയും വിശേഷങ്ങൾ? ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ് മാങ്ങാ ചമ്മന്തി. തേങ്ങയും വെള്ളുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ കൂട്ടി മാങ്ങ, പച്ച മാങ്ങ പൊടിച്ചത് ചമ്മന്തി. പിന്നെ പയറ് കറി എല്ലാം ഇപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെമ്മീൻ ഉണ്ടായിരുന്നു, ചെമ്മീൻ ഫ്രൈ ആക്കി. പിന്നെ മാമ്പുപ്പേരി, മാമ്പൂട്ടി എന്ന് പറയുന്ന മാമ്പുപ്പേരി ഇന്നത്തെ സ്പെഷ്യൽ. മാങ്ങാ ചമ്മന്തിയും മാമ്പുപ്പേരി ഇന്നത്തെ സ്പെഷ്യലാണ്. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാ ടേബിള് റെഡിയായി, എന്നാൽ കഴിച്ച് വരാം. പിന്നെ നോമ്പ് തുറയുടെ കുറച്ച് വീഡിയോയുടെ ഭാഗമായി ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇന്നലെ പറഞ്ഞല്ലോ വീഡിയോ ഇനി ചെറുതായിട്ടേ ഇടൂന്ന്, അതേപോലെ തന്നെ ചെറുതായിട്ടേ എടുത്തിട്ടുള്ളൂ. ഇന്ന് അടയാണ് കേട്ടോ, ചമ്മന്തി അട. അതിൽ കുറച്ച് ബീഫും കൂട്ടി പൊടിച്ചിട്ടുണ്ട്. അട റെഡിയാക്കി എടുക്കട്ടെ. അട കുറച്ച് അഞ്ചെട്ടെണ്ണേ ചൂടുന്നുള്ളൂ. അത് ആവിയിൽ വേവിക്കുന്ന സാധാരണ ഞാൻ ഉണ്ടാക്കലുണ്ടല്ലോ മീനടയും ഇറച്ചിയടയൊക്കെ, അതുപോലെ തന്നെയുള്ള അടയാണ്. പിന്നെ പേരക്കയും കർമൂസയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരാൾ തന്നതാണ്. അതാണ് ഫ്രൂട്ടുള്ളത്. വത്തക്ക കലക്കിയെടുക്കാമെന്ന് വിചാരിച്ച് കുടിക്കാൻ വേണ്ടി. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഇളനീ വാങ്ങിയിട്ടുണ്ട്, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ, ജ്യൂസ് അടിക്കാൻ. അങ്ങനെ ഇളനീന് ജ്യൂസും ഉണ്ട്. ഇതിതാ റെഡിയാക്കിയിട്ടുണ്ട്. കർമൂസയൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴുത്ത കർമൂസ്. പിന്നെ ഇതാ ചായ തിളക്കാൻ വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി ഇട്ട ചായ ആണ് കേട്ടോ ഇന്നുണ്ടാക്കിയത്. രണ്ടാമത്തെ ചായക്ക് വേണ്ടി അട കൂടാതെ ഇന്ന് നെയ്ച്ചോറും ബീഫ് വരട്ടുമുണ്ട്. അട വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഓരോന്നാക്കി നീക്കി നോക്കുന്നതെന്ന് വെച്ചാൽ വെന്തിക്കില്ലെങ്കിൽ വിഷയമല്ലേ, അങ്ങനെ നോക്കിയതാണ്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ടെല്ലാം. എന്നാൽ പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി നാളെ വരാം.